വർഷങ്ങളേറെയായിട്ടും 4 ലക്ഷം രൂപയുടെ ശമ്പള കുടിശ്ശിക ലഭിക്കാതെ ആയതോടെ ചികിത്സയ്ക്ക് പണമില്ലാതെ ക്ഷേത്രം ജീവനക്കാരൻ മരിച്ചു. മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് സ്വദേശി ചന്ദ്രനാണ് മരിച്ചത്. മലബാർ ദേവസ്വം ബോർഡിൽപ്പെട്ട പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു ചന്ദ്രൻ. വൃക്കരോഗിയായിരുന്ന ചന്ദ്രൻ ചികിത്സയ്ക്ക് വേണ്ടി പലവട്ടം ബോർഡിനെ സമീപിച്ചെങ്കിലും പണം നൽകിയില്ല എന്ന് കുടുംബം ആരോപിച്ചു.
1996-ലാണ് പള്ളിക്കുറുപ്പ് സ്വദേശി ചന്ദ്രൻ മലബാർ ദേവസ്വം ബോർഡിൽ ജോലിക്ക് പ്രവേശിക്കുന്നത്. പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ സെക്യൂരിറ്റിയായി ജോലി ചെയ്തിരുന്ന ചന്ദ്രന് 2010 മുതൽ 15 വരെ 3 ലക്ഷത്തോളം രൂപ ശമ്പള ഇനത്തിൽ ലഭിക്കാനുണ്ട്. വൃക്കരോഗം ബാധിച്ച് ചികിത്സയിലായിരുന്ന ചന്ദ്രൻ പലതവണ കുടിശ്ശികയ്ക്കായി ദേവസ്വം ബോർഡിനെ സമീപിച്ചെങ്കിലും അധികാരികൾ പണം അനുവദിച്ചില്ല. ഇതിനിടെ 2024-ലും ശമ്പളം മുടങ്ങി. ഇക്കഴിഞ്ഞ 1-ന് രോഗം ഗുരുതരമായതോടെ ചന്ദ്രനെ വട്ടമ്പലത്തിൽ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞെങ്കിലും പണമില്ലാത്തതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സയിലിരിക്കെ ഇന്നലെ ചന്ദ്രൻ മരിച്ചു. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടിരുന്നുവെന്നും ശമ്പള കുടിശ്ശിക ലഭിച്ചിരുന്നെങ്കിൽ ചന്ദ്രന് ശസ്ത്രക്രിയ നടത്താൻ കഴിയുമായിരുന്നുവെന്നും മകൻ വിഷ്ണു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇതിനു മുന്നേ തന്നെ ഈ പൈസ നമുക്ക് കിട്ടിയിരുന്നുണ്ടെങ്കിൽ ആൾ ഇത്രയും മോശപ്പെട്ട കണ്ടീഷനിലേക്ക് ഒരിക്കലും പോയില്ലായിരുന്നു. അച്ഛന് മാത്രമല്ല, എട്ടോളം ജീവനക്കാർ അവിടെ അമ്പലത്തിലെ സ്റ്റാഫിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരും പാടെ എല്ലാവരും ഒന്നിച്ചിട്ടാണ് ഈ കേസിന് മുന്നോട്ട് കൊണ്ടുപോയത്. പരമാവധി നമുക്കിവിടെ അമ്പലത്തിൽ അറിയിച്ചിട്ട് അവർ വഴിയും ആണിത് അവരെ അറിയിച്ചത്. മലബാർ ദേവസ്വം ബോർഡിൽ കംപ്ലൈൻറ്റും കാര്യം ചെയ്തത്. അപ്പോഴും ഒരു വിവരം കിട്ടിയില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ചന്ദ്രൻ ഉൾപ്പെടെ പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ 8 ജീവനക്കാർക്കാണ് ലക്ഷങ്ങൾ ശമ്പള ഇനത്തിൽ ലഭിക്കാനുള്ളത്. ക്ഷേത്രത്തിലെ കഴകം ജീവനക്കാരനായ മുരളീധരൻ ഉൾപ്പെടെ ശമ്പളം ലഭിക്കാത്തതിനാൽ കടുത്ത ബുദ്ധിമുട്ട് നേരിടുകയാണ്.
തരാം തരാമെന്ന് പറയൽ മാത്രമേ ഉള്ളൂ, കാര്യങ്ങളൊന്നും നടക്കാറില്ല. അപ്പോൾ അതാ 2 ദിവസത്തിനുള്ളിലാവും, ശരിയാവും, ഇല്ലെങ്കിൽ 4 ദിവസത്തിൻ്റെ ഉള്ളിൽ ശരിയാവുമെന്ന് പറയും. AC അത് പറയൽ മാത്രമേ ഉള്ളൂ, പക്ഷെ അത് കിട്ടലില്ല.
വിഷയത്തിൽ കൃത്യമായ വിശദീകരണം നൽകാൻ Malabar Devaswom Board തയ്യാറായിട്ടില്ല. 2009-10 കാലയളവിൽ ക്ഷേത്രത്തിന് ഗ്രാന്റ് അനുവദിച്ചതിൽ വന്ന പിഴവുകൾ പരിഹരിച്ച ശേഷം മാത്രമേ ക്ഷേത്രത്തിന് പുതിയ ഗ്രാന്റ് അനുവദിക്കൂ എന്നാണ് ദേവസ്വം ബോർഡിന്റെ മറുപടി. Reporter Palakkad.